ഒരു പിടിയവലേന്തി ഒരു ജീർണക്കുട ചൂടി ഒരു വിപ്രൻ പണ്ടു ചെന്നു ദ്വാരകയിൽ. ഒരു വിപ്രൻ പണ്ടു ചെന്നു ദ്വാരകയിൽ. ഒരു പിടിയവലേന്തി ഒരു ജീർണക്കുട ചൂടി ഒരു വിപ്രൻ പണ്ടു ചെന്നു ദ്വാരകയിൽ. ഒരു വിപ്രൻ പണ്ടു ചെന്നു ദ്വാരകയിൽ. ഒരുപാടു കാര്യങ്ങൾ ഓർമ്മയിൽ വെച്ചതെല്ലാം ഭഗവാന്റെ ദർശനത്താൽ മറന്നുപോയി. ഒരുപാടു കാര്യങ്ങൾ ഓർമ്മയിൽ വെച്ചതെല്ലാം ഭഗവാന്റെ ദർശനത്താൽ മറന്നുപോയി. കുചേലൻ ഭഗവാന്റെ ദർശനത്താൽ മറന്നുപോയി. ഒരു പിടി അവലേന്തി ഒരു ജീർണക്കുട ചൂടി ഒരു വിപ്രൻ പണ്ടു ചെന്നു ദ്വാരകയിൽ. ഒരു വിപ്രൻ പണ്ടു ചെന്നു ദ്വാരകയിൽ. ലക്ഷ്മി തത്പത്തിൽ അണച്ചു ആലിംഗനം ചെയ്തു ആയിരം കുശലങ്ങൾ പറഞ്ഞിരുന്നു. ലക്ഷ്മി തപ്പത്തിൽ അണച്ചു ആലിംഗനം ചെയ്തു ആയിരം കുശലങ്ങൾ പറഞ്ഞിരുന്നു. ബാല്യകാല സഖികളാം ഭഗവാനു കുചേലനു ബാഹ്യലോകം മറന്നകോ ഇരുന്നു പോയി. ബാഹ്യലോകം മറന്നകോ ഇരുന്നു പോയി. ഒരു പിടിയവലേന്തി ഒരു ജീർണക്കുട ചൂടി ഒരു വിപ്രൻ പണ്ടു ചെന്നു ദ്വാരകയിൽ. ഒരു വിപ്രൻ പണ്ടു ചെന്നു ദ്വാരകയിൽ. ആഗമനോ ഉദ്ദേശ്യം ഭഗവാൻ അറിഞ്ഞതില്ല, ശുദ്ധബ്രാഹ്മണൻ ഒന്നും പറഞ്ഞതില്ല. ആഗമനോ ഉദ്ദേശ്യം ഭഗവാൻ അറിഞ്ഞതില്ല, ശുദ്ധബ്രാഹ്മണൻ ഒന്നും പറഞ്ഞതില്ല. ഒരു പിടി അവൾ തിന്നു ഭഗവാന്റെ മിഴി നിറഞ്ഞു, വിറയാർന്ന മിഴികളോടെ പടിയിറങ്ങി കുചേലൻ. വിറയാർന്ന മിഴികളോടെ പടിയിറങ്ങി. ഒരു പിടിയവലേന്തി ഒരു ജീർണക്കുട ചൂടി ഒരു വിപ്രൻ പണ്ടു ചെന്നു ദ്വാരകയിൽ.
ഒരു വിപ്രൻ പണ്ടു ചെന്നു ദ്വാരകയിൽ. ഒരു കാതം നടന്നതില്ല അതിനു മുൻപോർത്തുപോയി ഭഗവാന്റെ തൃപ്പാദത്തിൽ ലയിച്ചു നിന്നു. ഒരു കാതം നടന്നതില്ല അതിനു മുൻപോർത്തുപോയി ഭഗവാന്റെ തൃപ്പാദത്തിൽ ലയിച്ചു നിന്നു. എന്തു ചെയ്യുമില്ലത്തെത്തി എന്നു ചിന്തിച്ചുള്ളം കത്തി ഹരിനാമ കീർത്തനത്താൽ ലയിച്ചു നിന്നു കുചേലൻ. ഹരിനാമ കീർത്തനത്താൽ ലയിച്ചു നിന്നു. മായാമയൻ രാധാകൃഷ്ണൻ കുഴലൂതും മുകിൽ വർണ്ണൻ. മായാമയൻ രാധാകൃഷ്ണൻ കുഴലൂതും മുകിൽ വർണ്ണൻ. ഞൊടികൊണ്ടു കുചേലനെ കുബേരനാക്കി. ഞൊടികൊണ്ടു കുചേലനെ കുബേരനാക്കി. ഒരു പിടിയവലേന്തി ഒരു ജീർണക്കുട ചൂടി ഒരു വിപ്രൻ പണ്ടു ചെന്നു ദ്വാരകയിൽ. ഒരു വിപ്രൻ പണ്ടു ചെന്നു ദ്വാരകയിൽ.